പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതി മുജീബ് റഹ്മാന് 14 കൊല്ലം കഠിന തടവ്. കൊച്ചുകുട്ടിയായ ഇരയ്ക്ക് വിശന്നപ്പോൾ ആഹാരം നൽകാമെന്ന് പറഞ്ഞു കൊണ്ടുപോയി സ്വന്തം ആഹാരമാക്കിയ നീചൻ കൂടിയാണിയാൾ. ഇതുപോലുള്ള മുജീബ് റഹ്മാൻമാർ ശിക്ഷ വാങ്ങി മുഖം മറച്ചു പോകുന്ന കാഴ്ചകൾ ഇതാ ഇങ്ങനെ കണ്ടോളൂ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതി നേമം വില്ലേജിൽ പാപ്പനംകോട് എസ്റ്റേറ്റ് വാർഡിൽ 43 വയസ്സുള്ള മുജീബ് റഹ്മാനെയാണ് 14 വർഷത്തെ കഠിന തടവും 50,000 രൂപ പിഴ ഒടുക്കുന്നതിനും കാട്ടാക്കട അതിവേഗ പോക്സോ കോടതി ജഡ്ജി ശിക്ഷ വിധിച്ചത്. പിഴ ഒടുക്കില്ലെങ്കിൽ 6 മാസം അധിക കഠിന തടവ് അനുഭവിക്കണം. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകണം. 2015-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അതിജീവിതയുടെ മാതാവ് ആശുപത്രിയിലുള്ള സഹോദരിയെ കാണുന്നതിന് പോയ സമയം സ്കൂൾ വിട്ടുവന്ന അതിജീവിതയെ തൊട്ടടുത്ത വീട്ടിൽ താമസിച്ചിരുന്ന പ്രതി വീട്ടിൽ ആരുമില്ലാത്തതിനാൽ ആഹാരം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് തന്റെ ഭാര്യയും മകളും വീട്ടിലുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വീട്ടിലെത്തിച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. വിവരം പുറത്തു പറഞ്ഞാൽ നഗ്ന ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് പറഞ്ഞ് പ്രതി അതിജീവിതയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കുറച്ചു ദിവസം കഴിഞ്ഞ് പ്രതിയുടെ ഭാര്യ മൊബൈൽ ഫോണിൽ ചിത്രം കാണുകയും തുടർന്ന് അതിജീവിതയുടെ മാതാവിനെ കാണിക്കുകയും ചെയ്തു. തുടർന്ന് അതിജീവിതയുടെ മാതാവ് കാട്ടാക്കട പോലീസിൽ പരാതി നൽകി കേസ് രജിസ്റ്റർ ചെയ്തു. വീട്ടിൽ ആരുമില്ല എന്ന് കണ്ട് പുറത്തിറങ്ങാൻ ശ്രമിച്ച അതിജീവിതയെ പ്രതി തടഞ്ഞു നിർത്തി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
427105, 427105, 427105.
എന്താ അല്ലേ, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. എന്താണ് ആ പറഞ്ഞത് എന്ന് മനസ്സിലായോ? 4,27,105 എന്ന ആ സംഖ്യ പറഞ്ഞാൽ മതി. അതെന്ത് സംഖ്യയാണെന്നറിയാമോ? കേരളത്തിൽ 10ാം ക്ലാസ്, അതായത് SSLC പരീക്ഷ എഴുതാൻ പോകുന്നവരുടെ എണ്ണമാണ്. പക്ഷേ ഇങ്ങനെ പെറുക്കി പെറുക്കി ഓരോ അക്കമായിട്ടാണ് പറഞ്ഞത്. വിദ്യാഭ്യാസത്തിൽ ഉന്നത നിലവാരമുണ്ടോ എന്ന് എപ്പോഴും പറയപ്പെടുന്ന, ഒന്നാമതാണ്, രാജ്യത്ത് തന്നെ ഒന്നാമതാണ് എന്ന് പറയപ്പെടുന്ന കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭ്യാസമാണ് ഈ കണ്ടത്. ശരിയായിരിക്കാം, അദ്ദേഹത്തിന് ചിലപ്പോൾ പ്രായമായതിൻ്റെ അസ്കത കാണും, മറ്റ് ശാരീരിക അവശതയൊക്കെ കണ്ടേക്കാം. പക്ഷേ 99 MLA-മാർ LDFനുണ്ട്. കൊള്ളാവുന്ന ആരെങ്കിലും വെച്ചുകൂടെ? എന്തിനാണിങ്ങനെ ട്രോളന്മാർക്ക് ഒരു ട്രോൾ മെറ്റീരിയലായിട്ട് ഈ മന്ത്രിയെ അല്ലെങ്കിൽ ശിവൻകുട്ടിയെ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്നത്? 4,27,105 കുട്ടികൾ 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ പോകുന്നു എന്ന് പറഞ്ഞ ശൈലിയാണ് നിങ്ങൾ കണ്ടത്. 4 2 7 1 0 5 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്. കഷ്ടം എന്നല്ലാതെ എന്താണ് ഇതിന് പറയേണ്ടത്? മന്ത്രി അപ്പൂപ്പൻ എന്നൊക്കെ സ്വയം തന്നെ വിളിച്ച് കൊച്ചുകുട്ടികളോടൊക്കെ പറയും. അത്തരം അഭ്യാസത്തിനൊക്കെ കൊള്ളാം. പക്ഷെ ഒരു മന്ത്രിയായിട്ടിരിക്കുന്ന വ്യക്തിയാണ്, നമ്മളെ മറ്റുള്ള ആളുകളും കാണുന്നുണ്ട് എന്ന് ഓർമ്മ വേണം, ശ്രദ്ധ വേണം. ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് നമ്മൾ വിദ്യാഭ്യാസത്തിൽ വലിയ നിലവാരമാണ്, ഉന്നത നിലവാരമാണ് എന്നൊക്കെ പറഞ്ഞാലോ ചൂണ്ടിക്കാണിക്കാൻ ഒരാൾ വേണ്ടേ? വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന ആൾ തന്നെ ഒരക്കം പറഞ്ഞതാണ്, തെറ്റിപ്പോവും. അതുകൊണ്ടാണ് അദ്ദേഹത്തിനറിയാം തെറ്റിപ്പോവുമെന്ന്. കാരണം ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കൽ 38 പറഞ്ഞ മഹാനാണ്. തെറ്റും, ഒന്നിലധികം തവണ ഇതുപോലെ തെറ്റിയിട്ടുണ്ട്.